നമസ്കാരം. റഷ്യയുമായുള്ള യുദ്ധം അവസാനിക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. ഇതിനായി കീവിൽ ശക്തമായ പ്രതിരോധം തുടർന്നുകൊണ്ട് US president ബൈഡനും അദ്ദേഹത്തിന്റെ രണ്ട് പിൻഗാമികൾക്കും ഒരു പദ്ധതി അവതരിപ്പിക്കുമെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്കുള്ള കീവിന്റെ 3 ആഴ്ചത്തെ നുഴഞ്ഞുകയറ്റം ആ പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ സാമ്പത്തിക നയതന്ത്ര മേഖലകളിലെ മറ്റ് നടപടികളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉക്രൈൻ നേതാവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ നിർബന്ധിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന കാര്യം. ഇത് ഉക്രൈന് ന്യായമായിരിക്കാം. റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ച് യുദ്ധത്തെക്കുറിച്ച് അദ്ദേഹം കീവിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അടുത്ത നടപടികളെക്കുറിച്ച് അദ്ദേഹം കൂടുതൽ വിശദീകരിച്ചില്ല. എന്നാൽ ഡെമോക്രാറ്റിക് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസുമായും US president തെരഞ്ഞെടുപ്പിനുള്ള രണ്ട് നോമിനികളായ റിപ്പബ്ലിക്കൻ ഡൊണാൾഡ് ട്രംപുമായും പദ്ധതി ചർച്ച ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ന്യൂയോർക്കിൽ നടക്കുന്ന UN general അസംബ്ലിയിൽ പങ്കെടുക്കാൻ സെപ്റ്റംബറിൽ അമേരിക്കയിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ബൈഡനെ കാണാൻ തയ്യാറെടുക്കുകയാണെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യയുടെ പ്രതിനിധികൾ വേണമെന്ന് ഉക്രൈൻ പറഞ്ഞിട്ടുള്ള സമാധാനത്തെക്കുറിച്ചുള്ള ഒരു തുടർ അന്താരാഷ്ട്ര ഉച്ചകോടിയാണ് ചർച്ചകൾക്കുള്ള പ്രധാന സാധ്യതയുള്ള ഫോറത്തെ താൻ കാണുന്നതെന്നും അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ സൂചിപ്പിച്ചു. ജൂണിൽ സ്വിറ്റ്സർലൻഡിൽ നടന്ന കീവിന്റെ സമാധാന കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ആദ്യ ഉച്ചകോടി റഷ്യയെ ഒഴിവാക്കി നിരവധി പ്രതിനിധികളെ ആകർഷിച്ചു. എന്നാൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയിൽ നിന്നല്ല ആഗോള തെക്കൻ മേഖലയെ വിജയിപ്പിക്കാനുള്ള കീവിന്റെ ശ്രമം ഉണ്ടായിരുന്നിട്ടും റഷ്യൻ വിദേശകാര്യമന്ത്രി ഓഗസ്റ്റ് 6-ന് റഷ്യയുടെ കുർസ്ക് മേഖലയിലേക്ക് ഉക്രൈൻ ഒരു വലിയ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം ആരംഭിച്ചതിന് ശേഷം ചർച്ചകൾ ചോദ്യത്തിന് പുറത്തായിരുന്നുവെന്ന് പിന്നീട് പറയുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച കീവിലെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ഉക്രൈൻ സംഘർഷത്തിന് നേരത്തെ ഉള്ളതും സമാധാനപരവുമായ പരിഹാരത്തിന് താൻ പിന്തുണ നൽകുന്നതായി അറിയിക്കുകയും ചെയ്തു. യുദ്ധത്തിന്റെ ഏതൊത്തുതീർപ്പിലും ഉക്രൈനോട് നിബന്ധനകൾ നിർദ്ദേശിക്കാൻ റഷ്യ ആഗ്രഹിക്കുന്നുവെന്ന് സെലൻസ്കി ഉറച്ചു നിൽക്കുന്നു. ഇത് കീവ് അസ്വീകാര്യമായി കാണുന്നു. പുടിനുമായി ഒരു വിട്ടുവീഴ്ചയും സാധ്യമല്ല. ഇന്നത്തെ സംഭാഷണം തത്വത്തിൽ ശൂന്യവും അർത്ഥശൂന്യവുമാണ്. കാരണം അദ്ദേഹം യുദ്ധം നയതന്ത്രപരമായി അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സെലൻസ്കി ഇങ്ങനെയാണ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കുർസ്ക് മേഖലയിലേക്കുള്ള ആക്രമണം ലോകമെമ്പാടുമുള്ള ഗവൺമെന്റുകളുടെ എണ്ണം കുറച്ചതായി അദ്ദേഹം പറഞ്ഞു.
യുദ്ധം അവസാനിപ്പിക്കാനും ഭൂപ്രദേശം വിട്ടു നൽകാനും റഷ്യയുമായി ഒത്തുതീർപ്പിന് ഉക്രൈനോട് ആവശ്യപ്പെടുന്നു. യുദ്ധക്കളത്തിൽ സെലൻസ്കി പുടിനെ പരിഹസിച്ചു. റഷ്യയുടെ സ്വന്തം പ്രദേശത്തിന്റെ പ്രതിരോധത്തേക്കാൾ ഉക്രൈനിൽ ഭൂമി പിടിച്ചെടുക്കുന്നതിനാണ് മുൻഗണന നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.